ഹായ്, ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഓർഡർ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു നാടൻ പൂവൻ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴന്ന് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആരും വന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരാൾ നമുക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർക്ക്. അപ്പോൾ നമ്മളൊന്ന് പാക്ക് ചെയ്ത് കൊണ്ടു കൊടുക്കുകയാണ്. നമ്മൾ ഇവിടെ അടുത്തല്ല, എത്തി ദൂരെയാണ്. അപ്പോൾ പാക്ക് ചെയ്ത് നമ്മൾ ഈ ബോക്സിലാണ് കൊണ്ടുപോണത്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യും പോലെ തന്നെ ബോക്സിൽ കുറച്ച് ഹോൾസൊക്കെ ഇട്ട് എയർ കയറാൻ കണക്കിന് വേണം ഫിറ്റ് ചെയ്ത് വേണം കൊണ്ടുപോകാൻ. കുറച്ച് ദൂരം നമ്മൾ കൊണ്ടുപോകാണ്ട്, അടുത്തല്ല, അത്രയും നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. പിന്നെ അത് മാത്രമല്ല, പറന്ന് പറന്ന് പോണ ആളാണ് പൂവൻ, അത്യാവശ്യം പറന്ന് പോണ ആളാണ്. നമുക്ക് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അത് മാത്രമല്ല, ആൾ പറന്ന് പോവാതെ നോക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് അവിടെ പോയി കസ്റ്റമറിന് കൊടുക്കണ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, ചിലവരതിന് സമ്മതിക്കില്ല. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും ഇത് ഈ ബോക്സിലാണ് പാക്ക് ചെയ്യുന്നത്. ഇതാകുമ്പോൾ അത്യാവശ്യം വലിയ ഇതാണ്, വാലൊന്നും അങ്കവാലൊന്നും പൊട്ടിപ്പോയോ ഒടിയൊന്നും ചെയ്യൂല. അപ്പോൾ മാക്സിമം നമ്മൾ കോഴി കൊടുക്കുമ്പോൾ അത്യാവശ്യം വലിയ ഇതിൽ തന്നെ പാക്ക് ചെയ്യാനായിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാൽ ഈ സൈഡിൽ കയറി തട്ടി വാലൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ കോഴിയെ എടുത്തതിൽ പാക്ക് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഇതാണ് നമ്മളെ പൂവൻ, നാടൻ പൂവൻ. ഇടയ്ക്ക് നമ്മൾ DP ഇട്ടുന്നത് ഇവനെയാണ്. നല്ല അങ്കവാലക്കൊള്ളാണ്ട, അത്യാവശ്യം നല്ല വലിയ അങ്കവാലാണ് കണ്ടല്ലോ, നല്ല വലിയ അങ്കവാലക്കൊള്ള, നല്ല ചാര കളറും അതുപോലെ തന്നെ ഒരു സ്വർണത്തിൻ്റെ കളറൊക്കെ ചേർന്ന് വരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു പൂവനാണ്. ഇപ്പം തുറന്ന് വിട്ടിരിക്കുകയായിരുന്നു. അപ്പം അവിടെ നിന്നാണ് ആശാൻ എടുത്തോണ്ട് വന്നത്. ഒരു കാലിലൊരു കയറ് കെട്ടിയിട്ടുണ്ട്, ഇനി ഒരു കയറൂടെ കെട്ടി വയ്ക്കാൻ പറ്റുള്ളൂ. കാര്യം ഇപ്പം പറന്ന് പോകും. അതാ ഈ ബോക്സിനകത്ത് കണ്ടില്ലേ, ഇത്രയും വലിയ ബോക്സ് ആയിരിക്കും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ പറന്ന് പോകാൻ പറ്റൂല. കണ്ട, പറന്നു പോകാനല്ല, സോറി, വാലൊടിയത്തില്ല. ഇവൻ എങ്ങനെ വേണം ഈ ബോക്സിനകത്ത് നിൽക്കാം. ഇതാ കണ്ടില്ലേ, വാലെല്ലാം ഒതുക്കി വെച്ച് നമുക്ക് സൂക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റും. അവൻ അത്യാവശ്യം ഈ ബോക്സിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിപ്പോകാനുള്ളൊരു ഇതും കൂടെ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ കൊടുക്കുകയാണ്. ഒരു കസ്റ്റമർ പറഞ്ഞു അവർക്ക് വേണമെന്ന് പറഞ്ഞു, അത്യാവശ്യം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അവർ വന്നെടുക്കാൻ പറ്റത്തില്ല, കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ കൊണ്ടു കൊടുക്കുകയാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം കാല് ചെറുതായിട്ട് കെട്ടിയിട്ടുള്ളൂ.
നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.